ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. ആചാരങ്ങൾക്കും ശില്പങ്ങൾക്കും ഉപരിയാണ് സത്യാരാധന. സത്യം നിന്നെ സ്വതന്ത്രനാക്കും എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. വചനം നമുക്ക് ശ്രദ്ധിക്കാം. സത്യത്തിൽ സ്വതന്ത്രനാക്കപ്പെടുന്നതിനെ ഒന്നാമതായി നീ സ്വയം മനസ്സിലാക്കുക. ദുർവാസനകളും ദുഷ്ചാച്ചിലുകളും ഇപ്പോഴും നിന്നിലുണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ടാമതായി, അവസരം കിട്ടിയാൽ നീ ഇനിയും പാപം ചെയ്യുകയില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് പരിശോധിക്കുക. മൂന്നാമതായി, നിന്റെ കഴിഞ്ഞകാലത്ത് നിനക്ക് പറ്റിയ അബദ്ധങ്ങളും പാപങ്ങളും ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിനക്ക് എളിമ കിട്ടും. ആ എളിമ നിന്നെ സത്യത്തിലേക്ക് നയിക്കും. സത്യവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, നിന്റെ പാപങ്ങളെയും ദുർഗുണങ്ങളെയും പോലെ മറ്റൊന്നിനെയും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിനക്ക് ഏതൊരു വസ്തു നഷ്ടപ്പെട്ടാലും അത് നഷ്ടമായി കണക്കാക്കേണ്ടതില്ല. നീ ഏറ്റവും വലിയ നഷ്ടമായി കണക്കാക്കേണ്ടത് നീ ചെയ്യുന്ന പാപങ്ങൾ വഴി നശിപ്പിക്കുന്ന അനുഗ്രഹങ്ങളെയാണ്. രണ്ട്, നിന്റെ അനാവശ്യ ജിജ്ഞാസകളും അഹങ്കാരവുമാണ് സത്യത്തിൽ നിന്നെ അകറ്റി നിർത്തിയതെന്ന് മനസ്സിലാക്കുക. മൂന്ന്, തങ്ങൾ ആത്മീയരാണെന്ന് പറയുന്ന ചില ആളുകളും അവരുടെ ആത്മീയതയെ അളക്കുന്നത് ചില ആത്മീയ പുസ്തകങ്ങളും പ്രതിമകളും ബാഹ്യചിഹ്നങ്ങളും ചിത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. അവയെല്ലാം നിന്നെ പരമോന്നതനായ ദൈവത്തിലേക്ക് നയിക്കുന്നെങ്കിൽ നല്ലതു തന്നെ. അവ നീ ഉപയോഗിക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം നീയൊരു ആത്മീയ മനുഷ്യനാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. മറ്റൊരു കാര്യമാണ്, ചിലർ അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് വളരെ അകലെയാണ് എന്നത്. ബുദ്ധിക്ക് പ്രകാശം ലഭിക്കാനും പരിശുദ്ധാത്മാവിനാൽ നിറയാനും ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അവരെ പവിത്രീകൃതരായവരെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അവർ സദാ ദൈവിക കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നത്. അവർ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നു. അവർ എളിമയിൽ വളരുന്നു. തങ്ങളെക്കുറിച്ച് തന്നെയുള്ള സത്യാവസ്ഥ അവർ അംഗീകരിക്കുന്നു. അതിനാൽ അവർക്ക് ക്ഷമിക്കാൻ എളുപ്പമാണ്. സത്യാരൂപി അവരിൽ സംസാരിക്കുന്നത് അവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു. പ്രാർത്ഥിച്ചാലോ? ഈശോയെ, ആചാരങ്ങൾക്കും ശില്പങ്ങൾക്കും ഉപരിയായുള്ള സത്യാരാധന പരിശീലിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ദുശ്ചാച്ചിലുകളും ബലഹീനതകളും എന്നിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അവയെ ഉപേക്ഷിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.